ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Dr Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? കുറേ പേര് ട്രേഡിംഗ് പഠിക്കുന്നുണ്ട്, പഠിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം എപ്പോഴും നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഉള്ളതും അതുപോലെ നമ്മൾ എക്സ്ട്രാ ഒരു കാര്യം പഠിക്കുന്നതൊക്കെ ഒരുപാട് നല്ലതാണ്. സോ പഠിക്കുന്നവരുടെയും അതുപോലെ ട്രേഡ് ചെയ്യുന്നവരുടെയൊക്കെ എപ്പോഴുള്ള ഡൗട്ടാണ് ഏത് ബ്രോക്കറിലാണ് അക്കൗണ്ട് എടുക്കേണ്ടത്, എങ്ങനെയാണ് ബ്രോക്കറെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതൊക്കെ. സോ ശരിയാണ്, കാരണം നമുക്ക് ട്രേഡിങ്ങിലൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് ഒരു നല്ല ബ്രോക്കറെ കണ്ടെത്തുക എന്നുള്ളത്. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് അത് പോയി നോക്കാം. അത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റ് തന്നെ മെസ്സേജ് അയച്ച് ചോദിക്കാം. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാം. കാരണം നമ്മുടെ കോൺടാക്റ്റ് നമ്പേഴ്സ്, അത് ഇൻസ്റ്റ ആണെങ്കിലും അല്ലെങ്കിൽ നമ്പേഴ്സ് ആണെങ്കിലും വാട്സാപ്പ് നമ്പേഴ്സ് ആണെങ്കിലൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ഓഫീസിലുള്ളവരായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇനി എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ടും സംസാരിക്കാൻ പറ്റും. ഇത് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം നമ്മുടെ പേരിൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. അതായത് ടെലഗ്രാമിലൊക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ മറ്റു പല ആക്ടിവിറ്റീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. സോ പലരും അതിൽ പൈസ പോയ ശേഷമാണ് എന്നോട് വന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്. സോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പ്രത്യേകിച്ച് ഫോറക്സിൻ്റെ കാര്യം ആയതുകൊണ്ട് തന്നെ ഇതൊരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. സോ നമുക്കിതിൽ ഒന്നും എവിടെയും പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് സ്കാമിങ്ങും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒരു പൈസ കൊടുക്കുന്നത്, ഞാനങ്ങനെ ഒരു കാര്യത്തിനും ആരുടെയൊന്നും ഒരു പൈസ വാങ്ങിയിട്ടുള്ള നമ്മുടെ കോഴ്സ് ഉണ്ട്, അതുപോലെ നമുക്കൊരു കമ്മ്യൂണിറ്റി ടെലഗ്രാമിലുണ്ട്. ജസ്റ്റ് നമ്മൾ നമ്മുടെ കുറച്ച് ന്യൂസസ് ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് എന്നതിലുപരി എനിക്കങ്ങനെ പൈസ വാങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഹ്യൂജ് എമൗണ്ട് വാങ്ങിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പൈസ വാങ്ങിയിട്ടുള്ള കാര്യങ്ങളോ ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ നേരിട്ട് എൻ്റെ വോയിസ് ആയിട്ട് തന്നെയാണ് ഞാൻ മെസ്സേജ് അയക്കൽ, ഇന്നതാണെന്ന് പറഞ്ഞിട്ട്. അല്ലാതെ ജസ്റ്റ് ഒരു ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ടെലഗ്രാമിൻ്റെ മറവൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്കും കൂടി വേണ്ടിയാണ് ഇതിങ്ങനെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബ്രോക്കറിൽ എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബ്രോക്കേഴ്സിൻ്റെ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നതാണ് FXTM, Exness തുടങ്ങിയ ബ്രോക്കേഴ്സൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Alpari എന്ന ബ്രോക്കറിനെ കുറിച്ചാണ്. സോ Alpari ഒരു പുതിയ ബ്രോക്കറൊന്നും അല്ല, നമ്മുടെ FXTM മുന്നേ യൂസ് ചെയ്യുന്നതാണ്. FXTM തന്നെ ബ്രോക്കറാണ്, FXTM തന്നെയാണ് Alpari. അതായത് FXTM ഇപ്പോൾ Alpari എന്നുള്ള നെയിമിലും കൂടി വന്നു, ഒരു പുതിയ വെബ്സൈറ്റ് ഒക്കെ ആയിട്ട് വന്നു. പലരും അത് മുന്നേ FXTM open ചെയ്യുമ്പോൾ കാണുന്നുണ്ടാവും, അൽപ്പാരിയുടെ സൈറ്റിലേക്കായിരിക്കും തനിയെ അത് ഡയറക്റ്റ് ചെയ്ത് പോകുന്നുണ്ടാവുക. അപ്പോൾ FXTM തന്നെയാണ് Alpari എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ കംപ്ലീറ്റ്ലി FXTM നിർത്തലാക്കി, പലർക്കും മെയിൽ വന്നിട്ടുണ്ടാവും. ചില റീജിയണിൽ കംപ്ലീറ്റ്ലി FXTM നിർത്തലാക്കി, കാരണം റീജിയണലായിട്ടുള്ള റെസ്ട്രിക്ഷനും പല പല കാര്യങ്ങൾ കൊണ്ട് അവർ നിർത്തലാക്കി. പകരം അവർ Alpari എന്നുള്ള സൈറ്റായിട്ട് വന്നിട്ടുണ്ട്. സോ Alpari എന്ന് പറയുന്നത് സെയിം FXTM തന്നെ. അതിലാർക്കും ഡൗട്ട് വേണ്ട, ഇത് കള്ളത്തരാണോ സ്കാമിങ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അവർ ബാൻ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാനിങ് ഒന്നും അല്ല, ബാൻ ആയതൊന്നുമല്ല, അവർ നിർത്തലാക്കി. പകരം അവർ FXTM Alpari എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ സൈറ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ സോ സെയിം തന്നെയാണ്. അപ്പോൾ ഈ അൽപ്പാരിയിൽ എങ്ങനെയാണ് അക്കൗണ്ട്, എന്താ FXTM ആയിട്ട് ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ വെബ്സൈറ്റൊക്കെ പുതിയതായതുകൊണ്ട് മാറ്റമുണ്ട്, സെയിം അതുപോലെയല്ല. അപ്പോൾ അതിലെങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഡെപ്പോസിറ്റ് വിഡ്രോവൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്. ലിങ്ക് ത്രൂ നിങ്ങൾക്ക് കറക്റ്റ് സൈറ്റിലെത്തും. അവിടെ പോയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതുമായി ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ട് അല്ലെങ്കിൽ അത് റിലേറ്റഡ് എന്തെങ്കിലും സപ്പോർട്ട് വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ വന്നൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ എല്ലാവിധ ഇൻസ്റ്റ ആണെങ്കിലും മെസ്സഞ്ചർ ആണെങ്കിലും വാട്സാപ്പ് ആണെങ്കിലും എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസും ഇതിൻ്റെ അടിയിൽ തന്നെയുണ്ട്. സോ നിങ്ങൾക്ക് അതിലൂടെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്കെന്തായാലും അൽപ്പാരിയിൽ എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണമെന്നൊന്ന് നോക്കാം.
താഴെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന അൽപ്പാരിയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അൽപ്പാരിയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ചെയ്ത് വരുന്നത്. സോ ഇങ്ങനെ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണുന്ന ഈ 3 ഡോട്ട്സ് അതാദ്യം തന്നെ 3 ലൈൻസ് സോറി അതാദ്യം തന്നെ എടുക്കുക. അതെടുക്കുമ്പോൾ ഓപ്പൺ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ ഓപ്പൺ അക്കൗണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. സോ ഓപ്പൺ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ നിങ്ങൾ എവിടെയാണോ ആ കൺട്രി, അത് നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ സ്ഥലം, നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഒക്കെ UAE ആണെങ്കിൽ UAE, അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങളുടെ കൺട്രി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങൾ ഏത് ഇമെയിൽ ID വെച്ചിട്ടാണോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഇമെയിൽ ID വെച്ചിട്ട് ജസ്റ്റ് ഇമെയിൽ ID and നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാസ്വേഡും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് my account എടുക്കുക. ഇപ്പം നിങ്ങളുടെ മെയിലിലേക്കൊരു OTP പോയിട്ടുണ്ടാവും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. OTP submit ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജ് വരും. ഇവിടെ സക്സസ്ഫുള്ളി വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് പേജ് വന്നു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു ഇത് നമുക്ക് എന്തെങ്കിലും നമുക്കൊരു പാസ്കോഡായിട്ട് സെറ്റ് ചെയ്യാം. ഇനി കണ്ടിന്യൂ കൊടുക്കുക. ഇനി നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ ഡീറ്റെയിൽസ് എന്താണോ അത് മുഴുവനായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
എന്താണോ നെയിം, എങ്ങനെയാണോ വരുന്നത് അതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നമ്പർ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്രയും കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാം. സോ ഇത്രയും ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് വരും, അതായത് നമ്മുടെ അക്കൗണ്ട് ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളത്. ഇനി ചോദിക്കും continue, go to practice account, continue with live account. Just continue with live account കൊടുക്കാം. അതെടുക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ്, അപ്പോൾ സോ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ അഡ്രസ്സ് എന്താണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് എങ്ങനെയാണോ, നിങ്ങൾ ഏത് പ്രൂഫാണോ കൊടുക്കുന്നത്, ഇപ്പോൾ UAE-യിലുള്ളവരാണെങ്കിൽ എമിറേറ്റ്സ് ID ആണെങ്കിൽ മീൻസ് അവിടുത്തെ അക്കൗണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഒരു പ്രൂഫായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്ടിലിറ്റി ബില്ലാണ്, അതിലെന്താണോ ഉള്ളത് അത്. ഇനി അതല്ല വേറെ നിങ്ങളുടെ ID card, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ID കാർഡിൽ ഏതാണോ അഡ്രസ്സ് ഉള്ളത് അത് കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങൾ താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്, അത് നിങ്ങൾ നിൽക്കുന്നത് വേറെ സ്ഥലത്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ID-യിലൊരു അഡ്രസ്സാണെങ്കിൽ ID-യിലുള്ള അഡ്രസ്സ് ഏതാണോ അത് തന്നെ നിങ്ങളുടെ റെസിഡൻഷ്യൽ അഡ്രസ്സായിട്ട് കൊടുക്കുക. മിസ്മാച്ച് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ പുറത്തുള്ള രാജ്യക്കാർ, അതായത് ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്, ഒരു സ്ഥലത്താണ് നിങ്ങൾ നിങ്ങളുടെ രാജ്യം, നിങ്ങളുടെ അതായത് നിങ്ങളുടെ നാഷണാലിറ്റി നിങ്ങളൊരു സ്ഥലമാണ്, പക്ഷെ നിങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടി മറ്റൊരു സ്ഥലത്താണ് പോയി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ UK-യിലാണ് UAE-യിലാണ് അവിടത്തെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടുത്തെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ വേണം. സോ നിങ്ങളുടെ സ്വന്തം നാഷണാലിറ്റിയിലാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ID card മാത്രം മതി. അതല്ല നിങ്ങൾ പുറത്തത്തെ നിങ്ങൾ ജോലി ചെയ്യുന്ന ഏതെങ്കിലും നേഷനത്തെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഒരു ID കാർഡും വേണം, അതുപോലെ അവിടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു അഡ്രസ്സ് വേണം, അത് നമുക്ക് പ്രൂഫായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ആ അഡ്രസ്സിലൊരു വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില സ്ഥലത്ത് നമ്മൾ റെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ, അഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കാം. പക്ഷെ അതെല്ലാം നമ്മുടെ പേരിലായിരിക്കണം. അപ്പോൾ നോർമലി എല്ലാവരുടെയും പേരിൽ അതുണ്ടാവണമെന്നില്ല, പക്ഷേ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടാവും. ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒരു അഡ്രസ്സ് ഉണ്ട്, ഇനി അവിടുത്തെ കൊടുക്കണം, അതിൽ അഡ്രസ്സ് ഇല്ലെങ്കിൽ ജസ്റ്റ് ബാങ്കിൽ പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സ് കിട്ടും. അഡ്രസ്സ് കിട്ടിയ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ അഡ്രസ്സ് ഏതാണോ അത് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇങ്ങനെ വരും. ഇതിൽ നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, അതുപോലെ തന്നെ നാഷണാലിറ്റി കണ്ടോ ഡിഫറെൻ്റ് ആണെന്ന് കൊടുക്കാം. നിങ്ങൾ വേറെ സ്ഥലത്തെയാണ് കൊടുക്കുന്നതെങ്കിൽ ഡിഫറെൻ്റ് ആണെന്ന് കൊടുക്കുക, അല്ല സെയിം സ്ഥലത്തെ ആണെങ്കിൽ ജസ്റ്റ് ഡിഫറെൻ്റ് അല്ല എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വേറെ വേറെ സ്ഥലത്താണെങ്കിൽ യെസ് കൊടുക്കണം, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഇനി നമ്മുടെ ജോബ് ചോദിക്കും. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. ഇവിടെ കുറേ ഓപ്ഷൻ ഉണ്ട്, എഡ്യൂക്കേഷൻ ഇടാം, ടീച്ചറിന് ഇടാം, എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അതൊന്നും ഒരു നിർബന്ധമില്ല. സോഴ്സ് നിങ്ങൾ എംപ്ലോയ്മെൻ്റ് ആണെന്നുള്ളത് കൊടുക്കുക. ഇതൊന്നും അത്ര വലിയ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല. ഒരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബോ അങ്ങനത്തെ ഉള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. നെക്സ്റ്റ് മെത്തേഡാണ് ഇമ്പോർട്ടൻറ്റ്, ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വെരിഫൈ ഐഡൻറ്റിറ്റിയിൽ നിങ്ങൾ വെരിഫൈ ഐഡൻറ്റിറ്റി ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാംസബിൻ്റെ ഇത് വരും, അത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റേഷൻ വരും. ഇതെടുത്ത് അഗ്രി കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണ് ഇപ്പോൾ നിങ്ങൾ പുറത്ത് UAE ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, UAE ആണെന്നുള്ളത് എടുക്കുക. അതിലത്തെ ID card, Emirates ID ആണെങ്കിൽ ID card എന്നുള്ളത് എടുക്കുക. അതല്ല നിങ്ങൾക്ക് റെസിഡൻസ് പെർമിറ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ അതെടുക്കാം. ഏതാണോ നിങ്ങളുടെ ഒരു ID ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ID card, normally ID card കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് നിങ്ങളുടെ IDയുടെ ഫ്രണ്ടും ബാക്കും സബ്മിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ നാഷണാലിറ്റി ഡിഫറെൻറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇത് സബ്മിറ്റ് ചെയ്ത ശേഷം next step residential proof submit ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അതിന് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല് എന്താണോ അതും കൂടി സബ്മിറ്റ് ചെയ്യുക. എല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ട് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ കണ്ടോ ഈ SK എന്നുള്ളത് ഇവിടെ നമ്മുടെ നെയിമിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം വെച്ചിട്ടായിരിക്കും നമ്മുടെ ഉണ്ടാവുക. ഇവിടെ ഈ അക്കൗണ്ട്സ് എന്നുള്ളത് ജസ്റ്റ് സോറി അക്കൗണ്ട്സ് അല്ല, ഈ വെരിഫിക്കേഷൻ എന്നുള്ളത് എടുത്ത് നോക്കുക. വെരിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ നമ്മുടെ എല്ലാം വെരിഫൈഡ് ആണ്, എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈഡ് ആണെങ്കിൽ ഗ്രീൻ ടിക്ക് കണ്ടാൽ ഇനിയൊന്നും കുഴപ്പമില്ല, നമുക്കിതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർന്നു. ഇനി നമുക്ക് നമ്മുടെ അക്കൗണ്ട്സ് എടുക്കാം. അക്കൗണ്ട്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓൾറെഡി അവരൊരു അക്കൗണ്ട് തരും നമുക്ക്. അവരെന്നെയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അക്കൗണ്ടാണിത്. ആ അക്കൗണ്ടിൽ തന്നെ ട്രേഡ് ചെയ്യണമെന്നില്ല, നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അക്കൗണ്ട് ഉണ്ട്. ഇവിടെ ആഡ് ന്യൂ ട്രേഡിംഗ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കാം. ആഡ് ന്യൂ ട്രേഡിംഗ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അക്കൗണ്ട്സ് കാണാം. ഇതിൽ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള അക്കൗണ്ട് ഉണ്ട്, സ്റ്റാർട്ട് സ്മോളർ ഉണ്ട്, മൈക്രോ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ടൈപ്സ് ഓഫ് അക്കൗണ്ടിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾ എത്രയാണോ, നിങ്ങൾ $100 കുറവാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ മൈക്രോ അക്കൗണ്ട് എടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് $100 മിനിമം 100 to 300 ആണെങ്കിൽ സ്റ്റാർട്ട് സ്മോളറും 300 ആണെങ്കിൽ മോസ്റ്റ് പോപ്പുലർ എന്നുള്ളതും എടുക്കാം. സോ ഇതിലിപ്പോൾ ഞാൻ 300 ജസ്റ്റ് എടുക്കുന്നു. 300 എടുക്കുമ്പോൾ ഇതിൽ തന്നെ pro ECN and ECN account ഉണ്ട്. ഇതിൽ കമ്മീഷനുള്ള അക്കൗണ്ട് ഉണ്ട്, കമ്മീഷൻ ഇല്ലാതെ സ്പ്രെഡ് മാത്രമുള്ള അക്കൗണ്ട് ഉണ്ട്. അതേതാണോ നിങ്ങൾക്ക് താല്പര്യം അത് നോക്കിയിട്ട് എടുക്കുക. അത് നോക്കിയിട്ട് എടുത്തിട്ട് അതിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ചിലതിൽ MT5-ലാണ് വരിക, ചിലത് MT4-ലാണ് വരിക. അതെല്ലാം വായിച്ച് നോക്കാം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. അത് കാണാത്തവർ തീർച്ചയായും പോയി കാണണം. എന്നിട്ടൊരു അക്കൗണ്ട് എടുത്തു. അക്കൗണ്ട് എടുത്തിട്ട് നമ്മൾ USD-യിലാണ് അത് സെലക്ട് ചെയ്തു. കാരണം നമ്മൾ അക്കൗണ്ട് ട്രേഡ് ചെയ്യുന്നത് USD-യിലാണ്. 1:500 എന്നുള്ള ആ ഒരു റേഷ്യോയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അത് രണ്ടും ഞാനതാണ് ലെവറേജ് വെക്കൽ. ലെവറേജ് വെച്ചിട്ട് ക്രിയേറ്റ് കൊടുക്കുക. ക്രിയേറ്റ് കൊടുത്താൽ ഇതിപ്പോൾ MT5-ലാണ് ക്രിയേറ്റ് ആയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. സോ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഇനി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയേണ്ടി വരും. അപ്പോൾ വീണ്ടും നമ്മൾ ഫ്രണ്ട് പേജിലാണുള്ളതെങ്കിൽ വീണ്ടും ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ആ അക്കൗണ്ട്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമ്മുടെ ഇപ്പോൾ ഓണായി കിടക്കുന്ന അക്കൗണ്ട്സ്, ലൈവായി കിടക്കുന്ന അക്കൗണ്ട്സ് ഒക്കെ കാണാം. ഇതിൽ MT5 ഇതാണിപ്പോൾ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട്. ആ അക്കൗണ്ട് എടുത്തിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ അക്കൗണ്ടിൻ്റെ ലോഗിൻ ID എന്ന് പറയുന്നത്. സോ ലോഗിൻ ID അവിടെയുണ്ട്. പിന്നെ നമ്മുടെ അക്കൗണ്ട് സെർവർ ഇത് വെച്ചിട്ടാണ് നമ്മൾ MT5 ആയിട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ലോഗിൻ ID, ഇതാണ് സെർവർ. ഇനി നമുക്ക് വേണ്ടത് create MT password. നമുക്ക് മെറ്റാ ട്രേഡറിൽ ലോഗിൻ ചെയ്യാൻ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് ജസ്റ്റ് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്തിട്ട് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തു. ഇനി കണ്ടിന്യൂ കൊടുത്താൽ എൻ്റെ ഈ IDയും അതുപോലെ MT5-ൻ്റെ ഈ സെർവറും ഇനി ഈ പാസ്വേഡും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മെറ്റാ ട്രേഡറുമായിട്ട് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇവിടെ വന്നാണ് നിങ്ങൾ IDയും പാസ്വേഡ്. ചിലർ മെയിൽ ID കൊടുക്കും, ചിലർ വേറെ ID കൊടുക്കും, വേറെ പാസ്വേഡ് കൊടുക്കും, ഈ അൽപ്പാരിയിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡ് കൊടുക്കും. അതൊന്നുമല്ല, ഇവിടെയാണ് നമ്മൾ പാസ്വേഡ്. അപ്പോൾ ക്രിയേറ്റ് ചെയ്യാത്തവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം അവിടെ പോയിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡെപ്പോസിറ്റും വിഡ്രോവലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഡെപ്പോസിറ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കറൻസി ആണോ അതവിടെ ഉണ്ടാവും. അതും നമ്മുടെയൊക്കെ ലോക്കൽ ബാങ്കിങ് അല്ലെങ്കിൽ UPI അങ്ങനെ പല ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ അക്കൗണ്ട് നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക, അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യുക, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡെപ്പോസിറ്റ് ഒന്ന് ഇവിടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു ചെറിയ കാര്യമുണ്ടെന്നേ ഉള്ളൂ. സോ ഞാൻ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യാൻ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതൊക്കെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
സോ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ID കൊടുക്കുമ്പോഴും അതുപോലെ നിങ്ങളുടെ റീജിയൺ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ഒരു സ്ഥലം സെലക്ട് ചെയ്തിട്ട് വേറൊരു ID card കൊടുക്കുന്നു, അല്ലെങ്കിൽ വേറൊരു അഡ്രസ്സ് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ID card submit ചെയ്യുന്നു, അങ്ങനെ പാടില്ല. നിങ്ങൾ ഏത് ID ആണോ കൊടുക്കുന്നത് ആ ID-യിലുള്ള അഡ്രസ്സ് തന്നെ കൊടുക്കാൻ നോക്കുക. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കൊരു അഡ്രസ്സ് പ്രൂഫ് ഉണ്ടാവണം. നമ്മുടെ നെയിമൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ID card ഉണ്ടാവും, ആ സെയിം നെയിമായിരിക്കും നമ്മൾ കൊടുക്കുക. അതുപോലെ ആ ID-യിലുള്ള അഡ്രസ്സും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഇൻ കേസ് അവിടെ താമസിക്കുന്നില്ല, വേറെ സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾ ഏത് റീജിയൺ ആണോ വെച്ചത് ആ അഡ്രസ് പ്രൂഫ് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അത് ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അൽപ്പാരിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയിട്ട് ലിങ്കിലൂടെ പോയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അക്കൗണ്ട് ഓപ്പണിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ഫോറക്സ് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കാം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Dr Saranya Rejeesh. Bye bye.